ഓക്കെ, നമ്മള് ഫസ്റ്റ് ഡിജിറ്റിൽ എടുക്കാൻ പോവുകയാണ്. മൂന്നാം സമ്മാനത്തിന്റെ ഫസ്റ്റ് ഡിജിറ്റ് എടുക്കും. ഫസ്റ്റ് ഡിജിറ്റിന്റെ തേർഡ് പ്രൈസിലെ ഫസ്റ്റ് ഡിജിറ്റിലേട്ടോ. നമ്പർ 1. ഒന്ന് എഴുതിയ ജോസി രണ്ടാമത്തെ ഡിജിറ്റിലെത്താൻ 3. തേർഡ് ഡിജിറ്റില് 6. 1 3 6. ലാസ്റ്റ് ഡിജിറ്റിലെ 1363.
3.
1363.
1363
1363ആണ്.
Third prize.
Third prize
പേര് പറയണം.
CA Tomy, നമ്മുടെ ടോമി കേട്ടോ. അപ്പൊ അതാണ് തോന്നണു കേട്ടോ. അവർക്ക് കൂപ്പൺ കൊണ്ടുവരുമ്പോഴാണ് കിട്ടുക. CA Tomy. ഇനി സെക്കൻഡ് പ്രൈസ് എന്നുള്ള നറുക്കെടുപ്പാണ് നടക്കുന്നത്.
സെക്കൻഡ് പ്രൈസിന്റെ ഫസ്റ്റ് ഡിജിറ്റിൽ എടുക്കുകയാണ്. ഫസ്റ്റ് ഡിജിറ്റിൽ എടുക്കാൻ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ജോസഫിനെ ക്ഷണിക്കുന്നു. 2.
രണ്ട് എടുത്തു കഴിഞ്ഞാല്
സെക്കൻഡ് പ്രൈസിന്റെ അവിടെ 2 പേര്. അടുത്തത് ട്രഷർ എടുക്കുന്നു. ട്രഷർ
1
2 എഴുതി കഴിഞ്ഞ 1 2 1 21. ഇനി ജോസഫ് സെക്കൻഡ് പ്രൈസിന്റെ മൂന്നാം ഡിജിറ്റിൽ ജോസഫ് എടുക്കുന്നു.
0.
കൈക്കയറുമാരെ 0. അപ്പൊ 210ആയി.
അടുത്തത് സെക്കൻഡ് പ്രൈസിന്റെ നാലാമത്തെ ഡിജിറ്റിൽ എടുക്കുന്നു സിജോ കൈക്കാരൻ. 2.
Well, you only need the light when it's burning low.
2102. എത്ര നമ്പർ എന്ന് പറഞ്ഞേ? സെക്കൻഡ് പ്രൈസ് 2102. നമ്മുടെ അടിച്ചു മോനെ, പുറത്ത് കൊടുത്തതായിരിക്കും, നമ്മൾ ഇതിൽ കൊടുത്തായിരിക്കില്ല. ആ നമ്പർ പറയുന്നില്ല. 2102. ചിലപ്പോ ഞാൻ പേര് വായിച്ചിട്ട് അങ്ങോട്ട് കൂടെ തെറ്റണ്ട. കൂപ്പൺ കൊണ്ടു വന്നവർക്ക് പ്രൈസ് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇനി ഫസ്റ്റ് പ്രൈസ് ഇപ്പോൾ എടുക്കുന്നില്ല. പ്രേമാനന്ദ കൃഷ്ണ സാറ് ഏതാനും നിമിഷങ്ങൾക്കൊക്കെ കൂടെ എത്തും. സാറാണ് ഫസ്റ്റ് എടുക്കുന്നത്.
ഇനി ഒരു സമ്മാനത്തിന്, ഒരു പുസ്തകത്തിന് ഒരു സമ്മാനം ഉറപ്പെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർക്കണ്ടോ? ഒരു സമ്മാനത്തിന് അത് അവസാനത്തെ 2 ഡിജിറ്റില്, അതിപ്പോ നമ്മൾ നറുക്കെടുക്കും. ആ 2 ഡിജിറ്റ് കിട്ടുന്നവർക്കാണ് സമ്മാനം കിട്ടുക. അപ്പൊ അത് 25-ന്റെ ഓരോ പുസ്തകങ്ങളാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അപ്പോ 0 തൊട്ട് 25 വരയ്ക്കുള്ള, സോറി, 1 മുതൽക്ക് 25 വരയ്ക്കുള്ള ഒരു കൂപ്പൺ, ഒരു പുസ്തകം. പിന്നെ അതുപോലെ തന്നെ 26 തൊട്ട് 50, 40, 50 വരയ്ക്ക്, പിന്നീട് 51 തൊട്ട് 75 വരെ, 76 തൊട്ട് 00 വരയ്ക്ക്. ഇങ്ങനെയാണ് ഡിജിറ്റൽ എടുക്കുക. അപ്പൊ അതിൽ താഴെ പറയുന്ന എടുക്കുന്ന ഡിജിറ്റലുകൾക്ക് സമ്മാനം ഉണ്ടായിരിക്കും. അവസാനത്തെ 2 ഡിജിറ്റില്.
എല്ലാവരും കയറി പോരെ, ഒരാൾ എഴുതാണ്ടായാൽ മതി. പിന്നെ ഇത് കഴിഞ്ഞ അങ്ങോട്ട് ചെല്ലാം. ജോബിൻ
ഒരു നമ്പർ എടുക്കുന്നു, 42. 42-ല് അവസാനിക്കുന്ന ഏത് ടിക്കറ്റിനും സമ്മാനം കിട്ടും. അവരിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സമ്മാനം കിട്ടും. ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞിട്ട് നാളെ മുതൽക്ക് വന്നാൽ മതി. അപ്പൊ നമ്പറുകളിലെ അവസാനത്തെ 42, പ്രോത്സാഹനം 42-ൽ അവസാനിക്കുന്നു.
71-ൽ അവസാനിക്കുന്ന ഏത് ടിക്കറ്റിനും ഒരു സമ്മാനമുണ്ട്. എഴുതണ്ട. 92. ഏതൊക്കെ കിട്ടിയപ്പോ? ആദ്യം 42, പിന്നെ 71, 92. 92-ൽ അവസാനിക്കുന്ന ഏത് ടിക്കറ്റിനും 7 07, വെറും ഏഴല്ല, 07-ൽ അവസാനിക്കുന്ന ടിക്കറ്റ്.
07.
മനസ്സിലായി? 7 എന്ന് പറഞ്ഞിട്ട് വരരുത്, 07 എഴുതാ. 07-ൽ അവസാനിക്കുന്ന ഓരോ ടിക്കറ്റുകൾക്കും. അപ്പൊ ഇതാണ് നമ്മുടെ പ്രോത്സാഹനങ്ങൾ. ഒരു പുസ്തകത്തിലെ ഒരു സമ്മാനം ഉറപ്പ് എന്ന് പറയുന്ന അതാണ്. അപ്പൊ പലരും എന്തുണ്ടാവണേന്ന് പറഞ്ഞ ഒരു പുസ്തകം എടുത്തു, അത് വിറ്റു, ഞാൻ വിറ്റ പുസ്തകത്തിൽ ഒരാൾക്ക് പോലും സമ്മാനം കിട്ടിയില്ല എന്ന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രോത്സാഹന സമ്മാനങ്ങൾ നമ്മളിങ്ങനെ ഒരു 45 പ്രോത്സാഹന സമ്മാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയത്. 45 പുസ്തകങ്ങളാണ് നമ്മൾ വിറ്റിട്ടുണ്ടായിരുന്നത്. അതിൽ 45 പ്രോത്സാഹന സമ്മാനങ്ങൾ വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു പുസ്തകത്തിൽ ഒരു സമ്മാനം ഉറപ്പ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒരു 110 സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പുസ്തകങ്ങൾ വിറ്റിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറയരുത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഇതിനോട് സഹകരിച്ചവർക്ക് നന്ദി പറയുന്നു. ഇനി അടുത്ത് നമ്മുടെ സാറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗാനമേള ഉദ്ഘാടനം ചെയ്യുകയും അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് എടുക്കുകയും ചെയ്യും.
നമുക്ക് പരസ്യങ്ങൾ തന്ന് സഹായിച്ചതും നമ്മുടെ ഈ പ്രൈസുകൾ തന്ന് സഹായിച്ചത്, ഫസ്റ്റ് പ്രൈസ് 55 ഇഞ്ചിന്റെ TV തന്ന് സഹകരിച്ചത് DDRC ലാബറട്ടറി കേച്ചേരിയിലെ പുതിയൊരു യൂണിറ്റ് തുടങ്ങിയതാണ്. DDRC ലാബറട്ടറിയാണ്. അവർക്ക് പ്രത്യേകം നന്ദി ഇത് ഈ നേരത്ത് നേരുന്നു. പിന്നെ നമുക്ക് സെക്കൻഡ് പ്രൈസ് തന്നുള്ളത് ഷാർപ്പ് ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. ഗുരുവായൂർ ഗയാസ് എന്നുള്ള ആളാണ് നമുക്ക് തന്നുള്ളത്. 35,000 രൂപയാണ് അത് നമുക്ക് പ്രൈസ് തന്നുള്ളത്. അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും ഈ നേരത്തെ അറിയിക്കുന്നു. മൂന്നാമത് നമ്മുടെ നാട്ടുകാരൻ കൂടിയുള്ള പന്നിശ്ശേരിയുള്ള അമൽ, നമ്മുടെ പള്ളിയുടെ ഇപ്പോഴത്തെ മോണ്ടകം വർക്ക് ചെയ്ത അമൽ ആണ് തന്നുള്ളത്. അമല് തേർഡ് പ്രൈസ് അമലാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അമലിനോടുള്ള പ്രത്യേകം നന്ദിയും കടപ്പാടും ഈ നേരത്ത് അറിയിക്കുന്നു. കൂടാതെ നിരവധി പ്രോത്സാഹനങ്ങളും നമ്മുടെ സൗവനീറിലേക്ക് ഒരുപാട് വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും നമ്മുടെ നല്ലവരായ നാട്ടുകാരും ഇടവകാംഗങ്ങളൊക്കെ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദി അവരോട് അറിയിക്കുകയാണ്. നമ്മുടെ ഈ ഇതിന്റെ ഒരു സാമ്പത്തിക സ്രോതസ്സ് കൂടിയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കൂപ്പണും നമ്മൾ പിരിവ് മാത്രമാക്കണ്ട, എന്തെങ്കിലും ഒരു സമ്മാനം എന്നുള്ള രീതിയിലേക്ക് മാറ്റിയതാണ്. സത്യത്തിൽ അത് കൂനംമൂച്ചി ഇടവകയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കലക്ഷൻ വെച്ചതും കൂടിയാണ് ഈ പിരിവ് നമ്മുടെ കൂപ്പൺ നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ളത്. അതിന് സഹകരിച്ച എല്ലാവരോടുള്ള നന്ദി വീണ്ടും വീണ്ടും അറിയിക്കുന്നു. നമ്മുടെ സാറ് എത്തിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ പ്രോഗ്രാം
അടിച്ചാ ഫസ്റ്റ് നറുക്കെടുത്തിട്ടില്ല, അതിന്റെ മുന്നിൽ ഫസ്റ്റ് പറയല്ലേ, അഴിമതി പറയൂട്ടാ.
ബഹുമാനപ്പെട്ട നമ്മുടെ ഇടവക ജനങ്ങളെ, നാട്ടുകാരെ, നമ്മുടെ പെരുന്നാളിന്റെ അവസാന ദിവസമായ ഇന്ന്, 101-ാം പെരുന്നാളിന്റെ അവസാന ദിവസമായ ഇന്ന് നിരവധി പ്രോഗ്രാമുകൾ നമ്മുടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. നറുക്കെടുപ്പുണ്ട്, അതുപോലെ ഗാനമേള. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഈ വേദിയിലേക്ക് എത്തിയിട്ടുള്ള ഗുരുവായൂർ SHO Premananda Krishnan സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഇടവക വികാരി ഫാദർ ഡോക്ടർ ചെറുവത്തൂർ ജോർജ് ചെറുവത്തൂരച്ചനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പെരുന്നാളിന്റെ ജനറൽ കൺവീനറായ മിസ്റ്റർ MK ആന്റണിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രിയരെ, നമ്മൾ അധികം നേരം കളയുന്നില്ല. നമ്മൾ എത്ര വൈകിയാലും 10 മണിക്ക് നമ്മൾ നിർത്തും, നമ്മുടെ പ്രോഗ്രാം നിർത്തും. അതുകൊണ്ട് അധികം സംസാരിച്ച് നേരം കളയുന്നില്ല. ഈ തിരക്കിനിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന ഗുരുവായൂർ SHO Premananda Krishna സാറിനെ നമ്മൾ ഈ സമ്മാന കൂപ്പണിന്റെ ഫസ്റ്റ് പ്രൈസ് എടുക്കുന്നതിനും ബാക്കി എല്ലാ പ്രൈസും എടുത്ത് വെച്ച് കറക്റ്റ് ആക്കി വെക്കുക. ഫസ്റ്റ് പ്രൈസ് മാത്രമാണ് നമ്മൾ എടുക്കാത്തത്. ഫസ്റ്റ് പ്രൈസ് SHO Premananda Krishna sir എടുക്കുന്നതും നമ്മുടെ ഈ സമാപന പരിപാടിയുടെ ഗാനമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതും SHO ആയിരിക്കും. SHOനെ വളരെ സ്നേഹപൂർവ്വം ഈ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലേക്കും ബാക്കിയുള്ള നമ്മുടെ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനും വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ വികാരിയച്ഛൻ, അതുപോലെ തന്നെ ശ്രീ ആന്റണി അടക്കം വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, നല്ലവരായ കൂനംമൂച്ചി ഇടവകയിലെ നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഗാനമേളയ്ക്കൊന്നും CA-മാരെ വിളിക്കാറില്ല. കാരണം ഗാനമേളയ്ക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്നെ വിളിക്കുന്നതിന്റെ സൂത്രം എനിക്കറിയാം. ഗാനമേളയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ സാറ് നോക്കിക്കൊള്ളണം എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീ ആന്റണി എന്നെ വിളിച്ചിട്ടുള്ളത്. ഇപ്പൊ വികാരിയച്ഛൻ പറയുന്നുണ്ട്, കഴിഞ്ഞ CI പാട്ട് പാടിയിരുന്നു മനോജ് സാറാണ്. മനോജ് സാറ് ഭയങ്കര ഗായകനാണ്. എനിക്ക് ഗാനം ആസ്വദിക്കാൻ അറിയും, അല്ലാതെ ഗാനം പാടാൻ അറിയില്ല. അപ്പൊ എന്തായാലും പാട്ട് പാടി ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല. ഓരോരുത്തരും പാട്ട് ചെറിയ കുഞ്ഞുങ്ങളടക്കം ടിവിയിൽ ഇപ്പൊ പാട്ട് പാടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അസൂയയാണ്. കാരണം എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ പാടാൻ കഴിയുന്നത് എന്ന് ഞാൻ അസൂയപ്പെടുന്നുണ്ട്. അപ്പൊ അസൂയപ്പെട്ടിട്ട് ഈ ലൈഫ് അങ്ങനെ പോകും. എന്തായാലും നമ്മുടെ ഈ തിരുനാള്, കൂനംമൂച്ചി തിരുനാള്, ഞാൻ SI ആവുമ്പോ തന്നെ ഈ പള്ളി പെരുന്നാള് വളരെ ഭക്തിയോട് കൂടിയിട്ട് കാണുന്നതാണ്. കാരണം ഒരു അലമ്പും ഇല്ലാതെ വളരെ കൃത്യമായിട്ട് നടന്നു പോകുന്ന പള്ളി പെരുന്നാളുകളിൽ ഒന്നാണ് നമ്മുടെ കൂനംമൂച്ചി പള്ളി പെരുന്നാൾ. അത് അതിശയോക്തിയായിട്ട് പറയുന്നതല്ല, എനിക്ക് മുൻകാലങ്ങളിലുള്ള അനുഭവത്തിലാണ് പറയുന്നത്. ഇപ്പോഴും നമ്മുടെ പെരുന്നാൾ തുടങ്ങിയിട്ട് കുറേ ദിവസമായി, യാതൊരു ക്രമസമാധാന പ്രശ്നങ്ങളും ഇല്ലാതെയാണ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ അതില് പകുതി കുന്നംകുളം പകുതി ഗുരുവായൂരും കൂടിയാണ്. എന്തായാലും എല്ലാവരും തിരുനാൾ നന്നായിട്ട് ആഘോഷിക്കുക, ഇന്നത്തെ ഗാനമേള മറ്റേ ആസ്വദിക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി നറുക്കെടുപ്പാണ്, അത് എനിക്ക് ചെയ്യാൻ പറ്റും. അത് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മുടെ തിരുനാളിന്റെ സംഭാവന കൂപ്പണിന്റെ ആദ്യത്തെ ഡിജിറ്റൽ നറുക്കെടുപ്പാണ്. ആദ്യത്തെ ഡിജിറ്റലാണ് എടുക്കുന്നത്. ഫസ്റ്റ് നമ്പർ 2. ഫസ്റ്റ് പ്രൈസിന്റെ ആദ്യത്തെ നമ്പർ 2 0 2 0 20 വരെ ആയിട്ടുണ്ട്. 2000 1000-ന് താഴെ ടിക്കറ്റ് ഉള്ളവരുടെയൊക്കെ കാര്യം കട്ടപ്പുക. 5 205 2 2052 അല്ലേ? 2052-നാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ബുക്കിൽ പേരുള്ളത് ബുക്ക് നമ്പർ 43-ലെ ആൻമരിയാണ് ബുക്കിൽ കാണുന്നത്. കൂപ്പണായിട്ട് വന്നുള്ളവർക്കാണ് സമ്മാനം കൊടുക്കുക. ഇപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിലും ഫസ്റ്റ് പ്രൈസ് നമുക്ക് കൊടുക്കാവുന്നതാണ്. എല്ലാം റെഡി ആയിട്ടോണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത പ്രോഗ്രാം തുടങ്ങും. പ്രോത്സാഹന സമ്മാനത്തിന് ഒരാള് പ്രോത്സാഹന സമ്മാനത്തിന് കൂപ്പണെങ്കിലും ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രൈസ് ഇവിടുന്ന് തന്നെ ഒരാൾ കമ്മിറ്റി അംഗം, ഈ കമ്മിറ്റിയിലെ എലിമിനേഷൻ വർക്കിന്റെ കൺവീനർ കൂടിയാണ് ബാബു. MBBS എന്ന് പറഞ്ഞിട്ട് റെന്റൽ നടത്തുന്ന ആളാണ്. ഫുൾ ചെക്ക് ചെയ്തിട്ട് കൊടുക്കും. 92-ൽ അവസാനിക്കുന്ന ഒരു ബുക്കിലൊരു കൂപ്പൺ സമ്മാനം ഉണ്ടായിരുന്നു.
തിരക്കുകൾക്കിടയിലും നമുക്ക് വന്ന് ചെറിയൊരു സന്ദേശം നൽകുകയും നമ്മുടെ കൂപ്പൺ നറുക്കെടുപ്പ് എടുക്കുകയും ചെയ്ത SHO Premananda കൃഷ്ണനുള്ള നന്ദിയും കടപ്പാട് അറിയിക്കുന്നു. ഇനി എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രോഗ്രാം തുടങ്ങുകയാണ്. ഇനി സ്റ്റേജിൽ ഗാനമേള അടുത്ത കൂപ്പണും കൂടെ ഇനി പ്രോഗ്രാം കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഉള്ളത്. ഗാനമേളയുടെ ടൈം കുറയ്ക്കണ്ടെന്ന് കരുതിയിട്ടാണ്. ഇനി വേറെ ആരും ഇപ്പോൾ വരണ്ട, ഗാനമേള കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. സെക്കൻഡ് പ്രൈസ് ആണോ?
സെക്കൻഡ് പ്രൈസ് നമ്പർ 2102 ആണോ? ഓക്കെ, ആ ടിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആരുടെ പേരാ? ജംഷി. രണ്ടാം സമ്മാനം അല്ലേ? രണ്ടാം സമ്മാനം ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. അപ്പൊ അതെങ്ങനെ കൊടുക്കുക? എടുക്കാൻ നേരം. ഓക്കെ, അപ്പൊ സമ്മാനം.
ഇതാ കയ്യിലുണ്ട്.
അന്വേട്ടൊന്നോടും ഫോട്ടോ.